ആശാ വർക്കേഴ്സിന്റെ സമരത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സമരത്തിന്റെ മുപ്പത്തിയാറാം ദിനമാണിന്ന്. സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി ആശാ വർക്കേഴ്സ് രംഗത്തെത്തിയിരിക്കുന്നു. നടു റോഡിലിരുന്നും കിടന്നും ആശമാർ പ്രതിഷേധം നടത്തുകയാണ്. സമരത്തിന്റെ അടുത്ത ഘട്ടം ഇന്ന് പ്രഖ്യാപിക്കും. സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി. സുജിത്, മുപ്പത്തിയാറാം ദിനം കൂടുതൽ കടുത്ത സമരത്തിലേക്ക് ആശമാർ കടന്നിരിക്കുന്നു. സെക്രട്ടേറിയറ്റ് ഉപരോധം എന്നതിലേക്ക് നേരത്തെ തന്നെ നാല് ഗേറ്റുകളും അടച്ച് കനത്ത പോലീസ് സുരക്ഷയിലേക്കൊക്കെ കടന്നിരുന്നു സർക്കാർ. ഏത് തരത്തിൽ അവരുടെ സമരം പുരോഗമിക്കുന്നു?
അനുജ, ശക്തമായ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ തലസ്ഥാന നഗരം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആശമാരുടെ വലിയ പ്രതിഷേധം. ഇപ്പോഴവർ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇന്നിവർ റോഡ് ഇന്നിവർ ഉപരോധ സമരത്തിലേക്ക് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുമെന്ന് മുൻകൂട്ടി തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം തന്നെ ഇവർക്കൊരു പരിശീലനം ദേശീയ ആരോഗ്യ മിഷൻ ഇവർക്കിന്ന് ഒരു പരിശീലനം വെച്ചിരുന്നു. ഈ സമരത്തെ പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിശീലന ക്ലാസ് ഇന്ന് തന്നെ വലിയ അപ്രധാനമായ വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു പരിശീലനം ഇന്ന് തന്നെ വെച്ചത് ഈ സമരത്തെ പൊളിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ആശമാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്ന് ഇതിനെ പ്രതിരോധിക്കുന്ന വണ്ണം ഏറ്റവും ശക്തമായി തന്നെ അവരുടെ സാന്നിധ്യം അറിയിക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ഉപരോധ സമരത്തിനാണ് ഇപ്പോൾ സമരം ഈ നഗരം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ നാട്ട് പല സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന ആശമാർ പ്രതിഷേധിക്കുകയാണ്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ്. റോഡിൽ അവർ കിടന്നും ഇരുന്നും പ്രതിഷേധിക്കുകയാണ്. സമരത്തിന്റെ സമര നേതാക്കൾ അവരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. നിങ്ങളിവിടെ ഈ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കണം. തങ്ങളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് വരെ, തങ്ങൾ തങ്ങളുടെ അവകാശങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി റോഡിൽ കിടന്നും ഇരുന്നും പ്രതിഷേധിക്കണമെന്നാണ് അവരോട് അറിയിച്ചിട്ടുള്ളത്. പല നാടുകളിൽ നിന്നെത്തിയിട്ടുള്ള സമരക്കാരാണ്, ആശാ വർക്കേഴ്സാണ് ഇന്ന് പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കാതെ അവർ കൃത്യമായി ഇവിടേക്ക് ഈ സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് അവർക്ക് ഒറ്റ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇവരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുക എന്ന് മാത്രമാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അനുജ, ഇന്ന് നിങ്ങൾക്ക് പരിശീലന ക്ലാസ് വെച്ചിരുന്നതാണ്, അത് നിങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിങ്ങൾക്കെതിരെ ശക്തമായ ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ജോലി പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ നിങ്ങൾ പ്രതികരിക്കുന്നു?
ഈ ജോലി പോകുമെന്ന് പറയുന്നത് അത് വെറുതെ ഒരു നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ഞങ്ങൾ സ്കീം വർക്കേഴ്സാണ്. ഞങ്ങളുടെ അധികാരം കേന്ദ്ര സർക്കാരിനാന്ന് പറയുമ്പോൾ ഒരിക്കലും സർക്കാരിന്, അതായത് കേരള സംസ്ഥാന സർക്കാരിന് നമ്മുടെ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ജോലിയിൽ മാത്രമേ നമ്മൾ നമ്മുടെ പേരിൽ അധികാരം കാണിക്കുന്നുള്ളൂ. പക്ഷേ ആനുകൂല്യങ്ങൾ ചോദിക്കുമ്പോൾ അധികാ അവർ ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്.
ഇപ്പോൾ മുപ്പത്തിയാറാം ദിവസത്തിലേക്ക് എത്തുമ്പോഴും നിങ്ങളുടെ സമരത്തിന് കാര്യമായ ഒരു ഫലം ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ സർക്കാർ കണ്ണടച്ചു തന്നെ ഇരിക്കുകയാണെങ്കിൽ എന്തു ചെയ്യും?
വീണ്ടും നമ്മൾ അടുത്ത നടപടിയിലേക്ക് പോകും.
അങ്ങനെ
സമരവുമായി തന്നെ മുന്നോട്ട് പോകും.
എത്ര നാൾ വേണമെങ്കിലും സമരത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
എത്ര കാലം വേണമെങ്കിലും ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും.
അതെ അതെ അനുജ, ഇവർ പറയുന്നത് ഇത് തന്നെയാണ്. ഇവർ എത്ര ഒരാൾ മാത്രമാണ് അവശേഷിക്കുന്നതെങ്കിലും അവർ സമരത്തെ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സമരത്തിന്റെ നേതാക്കൾ അത് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അവർ ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ ഉപരോധ സമരത്തിന് പിന്നാലെ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും?
ഇതിൽ സുജിത്ത്, നമ്മൾ ഇന്നലെ മുഖ്യമന്ത്രിയോട് ഈ വിഷയം സംസാരിച്ചിരുന്നു. ആദ്യമായി ആണ് ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വരുന്നത് ട്വന്റി ഫോറിലൂടെയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് സമരത്തിലൂടെ പരിഹരിക്കേണ്ട വിഷയമല്ല ഇത്, കേന്ദ്രം ഫണ്ട് നൽകേണ്ടതുണ്ട്, ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ചില കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്, അത് കൊടുത്തു തീർക്കും എന്ന് പറയുന്നു. സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും, പക്ഷെ കേന്ദ്രം നൽകേണ്ടത് നൽകുന്നില്ല, സമരത്തിലൂടെ പരിഹരിക്കേണ്ട വിഷയമല്ല ഇത് എന്നുള്ളതിലുള്ള അവരുടെ പ്രതികരണം എന്താണ്? നമ്മൾ ആ പ്രതികരണം തേടിയോ?
അനുജ, തീർച്ചയായും ഇവർ പറയുന്ന കേന്ദ്ര പദ്ധതിയാണെങ്കിലും സംസ്ഥാന സർക്കാരിന് കീഴിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സമയം, ഇവരുടെ ജോലിയുടെ സ്വഭാവവും സമയവും ഒക്കെ തീരുമാനിക്കുന്നതും സംസ്ഥാനം തന്നെയാണ്. അങ്ങനെ എന്നാൽ സമരക്കാരെ ചർച്ചയ്ക്ക് ക്ഷണിക്കാനുള്ള ഒരു ജനാധിപത്യ ബോധം ഈ സർക്കാരിന് ഇല്ല എന്നുള്ളതാണ് ഇവർ ഈ സമര നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ, മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ ആ പരിഗണന നൽകുന്നില്ല എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. സമരമല്ലാതെ തങ്ങൾക്ക് മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും സർക്കാരുകളുടെ ഉറപ്പുകളിൽ ഓണറെ ഇവർ ഇവരോട് സംസ്ഥാന സർക്കാരാണ് പ്രകടന പത്രികയിലൂടെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് ഇവർക്ക് ഇരുപത്തിയൊന്നായിരം രൂപ മാസ വരുമാനം എന്നുള്ള ഓണറേറിയം എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുമെന്ന്. പക്ഷേ അത് പാലിക്കാത്തതിലുള്ള പ്രതിഷേധം കൂടിയാണ് അനുജ ഇവരിപ്പോൾ ഇവിടെ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്.
സെക്രട്ടേറിയറ്റ് ഉപരോധം, അതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡിൽ കിടന്നും ഇരുന്നുമൊക്കെയുള്ള വലിയ പ്രതിഷേധത്തിലേക്ക് ഈ പൊരിവെയിലത്ത് അവർ ആ തരത്തിലേക്ക് റോഡിൽ കിടന്നും ഇരുന്നും പ്രതിഷേധിക്കുകയാണ്. മുപ്പത്തിയാറാം ദിനമാണിന്ന്. സമരം കൂടുതൽ കടുപ്പിക്കുകയാണ്. വരും ഘട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ പ്രഖ്യാപനം കൂടി ഇന്നുണ്ടാകും. അതിനിടെ ഇന്നൊരു പരിശീലന പരിപാടി നാഷണൽ ഹെൽത്ത് മിഷൻ വച്ചിരുന്നു. അത് ഈ സമരത്തെ പൊളിക്കാനാണ് എന്ന ആരോപണം ഇവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിലൊന്നും പങ്കെടുക്കാതെ സമരത്തിൽ തുടരുകയാണ് ആശാ വർക്കേഴ്സ്. സർക്കാർ ഇതിൽ ഇടപെട്ടുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം നേടിത്തരണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. സുജിത് സുരേന്ദ്രൻ തുടരുന്നുണ്ട്. സുജിത്, സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിന് റോഡിലിരുന്നാണല്ലോ അവരുടെ പ്രതിഷേധം. അങ്ങനെ വരുമ്പോൾ അത് ഏത് തരത്തിലേക്ക് അവിടെ ഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ട്? വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം കൂടിയാണല്ലോ അത്.
അനുജ, തീർച്ചയായും ഇവിടെ ഇപ്പോൾ ഈ വാഹനങ്ങൾ പോലീസ് വഴിതിരിച്ചു വിടുന്നു. പലയിടത്തും വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നും വാഹനങ്ങൾ ഇവിടേക്ക് എത്താത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരിടത്തു നിന്നും വാഹനങ്ങൾ തിരിച്ചും തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. സമരത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ശക്തമായ പോലീസ് സന്നാഹമാണ് ഇവിടെ ഉള്ളത്. ഒപ്പം തന്നെ ജലപീരങ്കി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ തങ്ങൾ പ്രകോപ പ്രകോപനത്തിലേക്ക് അല്ലെങ്കിൽ പോലീസിനെ പ്രകോപിതരാക്കുന്ന രീതിയിലേക്കല്ല തങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യ തങ്ങളുടെ ന്യായമായ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ്. ഈ ഇപ്പോൾ നാല് വശത്തെയും സെക്രട്ടേറിയറ്റിന്റെ നാല് കവാടങ്ങളും പൂർണ്ണമായും അടച്ചിരിക്കുന്നു. പൂർണ്ണമായും പോലീസ് ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് ശക്തമായ പോലീസ് സന്നാഹം വിവിധയിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും ആശമാർ സെക്രട്ടേറിയറ്റ് ഇവിടെ മറികടന്ന ഉള്ളിലേക്ക് കടക്കാതിരിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ അവർ പറയുന്നത് അങ്ങനെ ചാടിക്കടക്കാനുള്ള ഒരു ശ്രമം തീരുമാനവും തങ്ങൾക്കില്ല എന്ന് സമര നേതാക്കൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ പ്രതിഷേധം ഈ സെക്രട്ടേറിയറ്റിന്റെ കവാടങ്ങളിൽ പ്രകടിപ്പിക്കുകയാണെന്നുള്ളതാണ്. അവരെ അറിയിച്ചിരുന്ന ജീവനക്കാരെ ഒരു കാരണവശാലും ഉള്ളിലേക്ക് കടക്കാനോ പുറത്തേക്ക് വരാനോ അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ പത്ത് മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഇവരുടെ ഈ ഉപരോധ സമരം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോഴും സമരക്കാർ പലരും റെയിൽവേ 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 സ്റ്റേഷനുകളിലേക്കും ബസ് സ്റ്റേഷനുകളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തമ്പാനൂരിൽ നിന്നും അവർ പലരും ഇപ്പോഴും വാഹനം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ പ്രവർത്തക ആശാ വർക്കർമാർ ഈ സമരത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ നോർത്ത് ഗേറ്റിന് മുന്നിലാണ് ഇവരുടെ പ്രതിഷേധം നടക്കുന്നത്. പ്രതിഷേധ സമരം ഇവരുടെ സംഘടനാ നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് നേതൃത്വം നൽകുന്ന സംഘടന സംഘടനയുടെ നേതാക്കന്മാരൊക്കെ തന്നെ സമരത്തിന് നേതൃത്വം നൽകുകയാണ്. കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദനാണ് ഉപ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം ഉദ്ഘാടനം ഈ ഉപരോധ സമരത്തിന്റെ ഉദ്ഘാടനം നടക്കും. അനുജ,
കൂടുതൽ സംഘടനകൾ ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ടോ ഇന്ന് സുജിത്?
തീർച്ചയായും അനുജ, ഇന്നിപ്പോൾ രാവിലെ ജോർജ് ഓണക്കൂറിന്റെ സന്ദേശം അവർ ശബ്ദ സന്ദേശം ഇവിടെ ഇവരെ അഭിവാദ്യം ചെയ്ത ശബ്ദ സന്ദേശം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കുരീപ്പുഴ ശ്രീകുമാർ ഉൾപ്പെടെയുള്ളവർ എത്തി. അങ്ങനെ വിവിധ ഇടത്തിലുള്ള നേതാ പല സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ സമരത്തിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. വിവിധ സംഘടനകൾ അവർക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. അതേ സമയത്ത് അതേ സമയത്ത് ഇവർ പറയുന്നത് ഇതിനിടയിലേക്ക്
ശരി, ആശാ വർക്കേഴ്സ് സമരത്തിന്റെ മുപ്പത്തിയാറാം ദിവസം അത് കടുപ്പിച്ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് കടന്നിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധിച്ചുകൊണ്ട് അവിടെ കിടന്നും ഇരുന്നും അവർ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സർക്കാർ അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധം. ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ സമരം കടുപ്പിക്കാനാണ് ആശാ വർക്കേഴ്സിന്റെ തീരുമാനം. മൂ നാല് ഭാഗത്തുമുള്ള ഗേറ്റുകളെല്ലാം അടച്ചു പൂട്ടിക്കൊണ്ട് പോലീസ് അവിടെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സമാധാനപരമായ പ്രതിഷേധമാണ് ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.